Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ഒരു അടിപൊളി ഒരു സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, നമുക്ക് പുതിയ ലോഡിൽ ഏകദേശം ഇരുപത് വെറൈറ്റീസിൽ കൂടുതൽ നാടൻ റോസിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും വെറൈറ്റീസ് വെച്ചിട്ട് നമ്മളൊരു കോംബോ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ആദ്യമായിട്ടൊക്കെ ഇപ്പോൾ റോസ് മേടിക്കുന്നവരായാലും ഒരുമിച്ച് ഒരു ഇരുപത് വെറൈറ്റീസ് നാടൻ റോസ് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരുപത് റോസ് വെറൈറ്റീസ്. നാടൻ റോസ് അങ്ങനെ കോംബോ ആയിട്ട് എടുക്കാം, അല്ലാതെ സിംഗിളായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഒരു കോംബോ ഓഫർ ഉറപ്പായിട്ടും ഉണ്ടാവും. പഴയതുപോലെ തന്നെ പത്ത് റോസിൻ്റെ കോംബോ ഓഫർ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഇരുപത് റോസിൻ്റെയും പതിനഞ്ച് റോസിൻ്റെയും ഒക്കെ കോംബോ ഓഫർ അവൈലബിൾ ആണ് കേട്ടോ. ലോഡ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ഇവിടെ നിന്നൊക്കെ നമുക്ക് ഇവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്, ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. കാരണം ഒത്തിരി സ്പേസ് അവൈലബിലിറ്റി നമുക്ക് കുറവാണ്. പ്ലാന്റ്സ് കഴിഞ്ഞ ലോഡ് വന്നിട്ട് ഇപ്പോൾ കുറച്ച് നാളേ ആവുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറേ പ്ലാന്റ്സൊക്കെ ഒഴിവാക്കാൻ ഒഴിവാക്കാനുള്ള പ്ലാനിങ്ങിൽ ഇരിക്കുവാണ്. വെറൈറ്റീസ് ആയിട്ടുള്ള റൂബി ഓറഞ്ച്, ലേമാർനെ, പിന്നെ baby paradise, peace and love, ഇതൊക്കെ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതൊന്ന് clearance sale clear ചെയ്യുവാണ് നമ്മൾ. പിന്നെ റോസ് മാത്രമല്ല, ഇതേ പത്ത് മണിയുടെ നല്ല കളക്ഷൻസ് ഉണ്ട്. പത്ത് മണിയുടെ പതിനഞ്ച് കളറ് അടുക്ക് പത്ത് മണിയും അല്ലാണ്ട് ഇരുപത് കളറ് മിക്സഡ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കോംബോ ഓഫറായിട്ടാണ് കൊടുക്കുന്നത്. പത്ത് കളർ അടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് കളറ്, പതിനഞ്ച് കളറിൻ്റെ അടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് കളറ്, ഇരുപത് കളറ് മിക്സഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇരുപത് ഇരുപത്തഞ്ച് കളറുകളും ഉണ്ട് മിക്സഡ് കൂടെ വരുമ്പോൾ. ഇരുപത്തഞ്ച് കളറിന് മിക്സഡ് വരുന്നതെന്ന് പറയുന്നത് സിൻഡ്രില്ല, ജംബോ ഇതൊക്കെ വെച്ചിട്ടായിരിക്കും ഇരുപത്തഞ്ച് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പത്ത് മണി നമ്മുടെ ഗാർഡനിൽ ഫ്ലവറിംഗ് ആയി നിൽക്കുന്നതാണ് കാണുന്നത്. വെറൈറ്റി ആയിട്ടുള്ള പത്ത് മണി കളക്ട് ചെയ്യണമെന്നുള്ളവർക്കും നമ്മുടെ ഈ കളക്ഷനിൽ നിന്ന് പത്ത് മണി കളക്ട് ചെയ്യാം. പത്ത് മണി മാത്രമല്ല, റോസ് വരുന്നുണ്ട്, വാട്ടർ പ്ലാന്റ്സ് വരുന്നുണ്ട്, താമരയും ആമ്പലും ഒക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ clearance sale ഭാഗമായിട്ട് ഒത്തിരി റോസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ, കൊടുത്തൊഴിവാക്കുന്നുണ്ട്. അപ്പോൾ അത് റേറ്റ് കുറവിനാണ് നമ്മളിപ്പോൾ ഇടുന്നത്. കാരണം അതൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ക്ലിയർ ചെയ്യണം. അപ്പോൾ ഒരുപാട് നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് clearance sale ഇടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് റെസ്പോൺസ് വരുന്നുണ്ട്. പിന്നെ എന്നും വീഡിയോ ഇടുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ വീഡിയോ ഒരു ദിവസം ഇട്ട് കഴിഞ്ഞാൽ അത് നെക്സ്റ്റ് ഡേ കൂടെ കസ്റ്റമേഴ്സിന് ആ ഒരു വീഡിയോ ചെല്ലുന്നുള്ളൂ, മിക്ക പേർക്കും ആ വീഡിയോ എത്തുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാവരിലേക്കും ആ ഒരു വീഡിയോ എത്തിക്കാനായിട്ട് പറ്റുന്നില്ല. ഇപ്പോൾ ഓൺ കേക്ക് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോ ആരും റെക്കമെൻഡേഷൻ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് എന്നും നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പുതിയ കസ്റ്റമേഴ്സിൽ എത്തുള്ളൂ. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വന്ന് മേടിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ clearance sale ഭാഗമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് റോസ് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. കുറച്ച് പ്ലാന്റ്സൊക്കെ അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ട് ആയി കേട്ടോ. സെവൻ ഡേയ്സ്, അതുപോലെ തന്നെ ബ്ലാക്ക് റോസ്, പിന്നെ ഇംഗ്ലീഷ് റോസ്, അതുപോലെ കുറച്ച് വെറൈറ്റീസൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ ചില വെറൈറ്റീസ് ഇപ്പോഴും സ്റ്റോക്ക് ക്ലിയറൻസിലുണ്ട് കേട്ടോ. നമ്മൾ റേറ്റ് കുറച്ചാണ് കാർട്ടിൽ കൊടുത്തേക്കുന്നത്. ടു ഹൺഡ്രഡിനൊക്കെ കൊടുക്കുന്ന പ്ലാന്റ്സൊക്കെ one fifty, one twenty, one thirty, എൺപത് മുതൽ നമുക്ക് പ്ലാന്റ്സ് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. എൺപത് രൂപ മുതൽ പ്ലാന്റ്സ് സ്റ്റാർട്ടിങ് ആണ്. എൺപത് മുതൽ നൂറ്റി അൻപത് വരെയുള്ള പ്ലാന്റ്സ് ആണ് clearance sale നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്താണ് ഇട്ടേക്കുന്നത്. ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പേര് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൊറിയറിൻ്റെ കാര്യം പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ വരുന്ന തിങ്കളാഴ്ച കൊറിയർ ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ. കാരണം ബുധനാഴ്ച ഡി ടി ഡി സി അവധിയാണെന്നാണ് കേൾക്കുന്നത്. അതിതുവരെ കൺഫേം ആയിട്ടില്ല. ഡി ടി ഡി സി അവധിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിങ്കളാഴ്ച അയച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ചൊവ്വാഴ്ച കിട്ടണമെന്നില്ല. ഇൻ കേസ് ചൊവ്വാഴ്ച കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ബുധനാഴ്ച അവധി കഴിഞ്ഞ് വ്യാഴാഴ്ച ആയിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് അവധിയാണെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച ദിവസം കൊറിയർ ഉണ്ടായിരിക്കില്ല. അവധി ഇല്ലാന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച ദിവസം കൊറിയർ ഉണ്ടായിരിക്കും. ഇൻ കേസ് അവധിയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വ്യാഴാഴ്ച വ്യാഴം ഒരു ദിവസം കൊറിയർ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് പെസഹ വ്യാഴവും വെള്ളി ദുഃഖവെള്ളിയൊക്കെ ആയത് കാരണം ഒത്തിരി പേരുടെ കൊറിയർ അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പേർക്ക് കൊറിയർ പെൻഡിങ് വന്നു. അതുപോലെ തന്നെ ഈ വീക്കും വരുമോ ഡൗട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓർഡർ എടുത്തവർക്ക് കുറച്ചുകൂടെ ഡിലേ ആയിട്ടായിരിക്കും പ്ലാൻസ് കിട്ടുക. ഓൾമോസ്റ്റ് ഞാൻ എനിക്ക് മാർച്ച് എട്ടാം തീയതി മാർച്ച് പതിനഞ്ചാം തീയതി വരെയൊക്കെ ഓർഡർ ചെയ്തവർക്കുള്ള പ്ലാൻസൊക്കെ അയച്ചിട്ടുണ്ട്. പിന്നെ ഈ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് ഇടുന്ന കുറച്ച് പേർക്ക്, കാരണം ഡെയിലി മെസ്സേജ് ഇടുന്നത് കാരണം അവരുടെ ചാറ്റ് എപ്പോഴും നമ്മളെ ഡാറ്റ ബേസ് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും ലാസ്റ്റ് മെസ്സേജ് അയച്ച ഡേറ്റിലായിരിക്കും കിടക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്കുള്ള കൊറിയർ ഡിലേ വരാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പം പ്ലാന്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനാണ് പ്ലാന്റ്സ് അയക്കുക. നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. പതിനഞ്ച് വർക്കിംഗ് ഡേ ആയിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. അതായത് തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെച്ചിട്ട് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക. നമുക്ക് നാല് ദിവസമേ കൊറിയർ ഉള്ളൂ. അപ്പോൾ അടുത്ത ആഴ്ചയും കൂടെ ആകുമ്പോൾ നാല് നാല് എട്ട് ദിവസം. അതിൻ്റെ അടുത്ത, അതായത് മൂന്ന് വീക്സാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് പ്ലാൻസ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് ഇടുകയും ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് അയക്കേണ്ട കൊറിയർ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മെസ്സേജ് ഇടുന്നത് കാരണം അത് ഏറ്റവും ടോപ്പിൽ വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കൊറിയർ പോവേണ്ടത് ചിലപ്പോൾ അടുത്ത ആഴ്ച കൊറിയർ വരുള്ളൂ. അപ്പോൾ ഇന്നൊക്കെ ഓർഡർ ചെയ്തവർ ഒരു മൂന്നാഴ്ച വെയിറ്റ് ചെയ്യുക കേട്ടോ. മൂന്നാഴ്ചയൊന്നും ആവില്ല, നമ്മുടെ ഈ അവധിയും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ് ഈ ഒരു പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് പറയുന്നത്. അതൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് മാത്രം മെസ്സേജ് ഇടുക കേട്ടോ. പിന്നെ കോൾ വിളിക്കുന്നതുകൊണ്ട് ഒരുപാട് അത്യാവശ്യം വരുന്ന കോൾസൊക്കെ ഇപ്പോൾ എടുക്കാറുണ്ട്. എന്നിരുന്നാലും ചില സമയത്ത് നമുക്ക് കോൾസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ clearance sale-ലുള്ള പ്ലാന്റ്സ് ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ്. ഇത് മാത്രമല്ല, കാർട്ടിൽ ഒരുപാട് പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള റോസിൻ്റെ കളക്ഷൻസ് ആണ് ഉള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യേണ്ടത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടൊരു ലിങ്ക് വരും. ആ ലിങ്ക് കയറി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you.